ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
നടന്ന കഫേ കുടുംബശ്രീ ഭക്ഷ്യമേളയിൽ തിരുവാതിര കളിയുമായി വണ്ടൂർ CDS president TK. നിഷയും സംഘവും. മൂന്നാം ദിനത്തിലായിരുന്നു തിരുവാതിര നടന്നത്.
ആതിരയായി പാടി വരൂ രാവിൽ നീ രാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. ജീവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ മോഹമുടൻ കൊടുപാടിടുമീണ വേണികളാടിടുമീരടി താളം. മോഹമുടൻ കൊടുപാടിടുമീണ വേണികളാടിടുമീരടി താളം. ദേവീ സവിധം നിറയുകയായി, ദേവീ സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. മോഹമുടൻ കൊടുപാടിടുമീണ വേണികളാടിടുമീരടി താളം. ദേവീ സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ.
യൂട്യൂബിൽ നോക്കിയുള്ള ഒരാഴ്ചത്തെ പിൻബലത്തിലായിരുന്നു 10 അംഗ സംഘത്തിന്റെ 9 മിനിറ്റോളം ദൈർഘ്യമുള്ള തിരുവാതിരക്കളി അവതരിപ്പിച്ചത്.
മലപ്പുറം ജില്ലാ കുടുംബശ്രീ ഫെസ്റ്റിവൽ ഞങ്ങൾ തിരുവാതിര നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റി. ഫെസ്റ്റിവൽ ഒരു മാസം മുമ്പാണ് ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ ഇവിടെ നടത്തുന്നതിനെ കുറിച്ച് തീരുമാനമായത്. അന്ന് മുതൽ തന്നെ ഞങ്ങൾ അയൽക്കൂട്ടംഗങ്ങൾ അയൽവക്കക്കാരും കൂടിയിട്ടാണ് 10 ആൾ ചേർന്നാണ് തിരുവാതിര പഠിച്ചത്. നല്ല രീതിയിൽ തന്നെ സ്റ്റേജിലെ പരിപാടി അവതരിപ്പിക്കാൻ പറ്റി. വളരെ സന്തോഷമുണ്ട്.
53 വയസ്സുള്ള സുശീലയും 26 വയസ്സുള്ള ആര്യയും ഒരേ ആവേശത്തിലാണ് ചുവടുവെച്ചത്. വണ്ടൂർ CDS പ്രസിഡന്റായ ടി.കെ. നിഷ ഔദ്യോഗിക തിരക്കുകൾക്കിടയിലാണ് ഇതിനായി സമയം കണ്ടെത്തിയത്. തിരുവാതിരപ്പാട്ട് യൂട്യൂബിൽ നിന്നും എടുക്കുകയായിരുന്നു. വ്യത്യസ്ത പ്രായക്കാരായിട്ടും മികച്ച രീതിയിൽ തന്നെ തിരുവാതിരകളി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. News bureau, Wandoor.